Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. മരണത്തെ സ്നേഹം കൊണ്ട് ജയിച്ചവനാണ് യേശു. സകല മരിച്ചവരുടെയും തിരുനാൾ ദിനത്തിൽ പാപ്പ. നമുക്ക് മുൻപ് പോയവരുടെ ഓർമ്മകൾ നിത്യജീവന്റെ പ്രത്യാശ നൽകുന്നുവെന്നും യേശു മരണത്തെ സ്നേഹം കൊണ്ട് ജയിച്ചു എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഇതെന്നും ലെയോ 14-ാമൻ മാർപ്പാപ്പ. ഇന്നലെ ഞായറാഴ്ച സകല മരിച്ചവരുടെയും തിരുനാൾ ദിനത്തിൽ റോമിലെ കാമോ വെറാനോ സെമിത്തേരിയിൽ മരിച്ചുപോയ എല്ലാ വിശ്വാസികളെയും അനുസ്മരിച്ചുകൊണ്ടുള്ള ദിവ്യബലിയിൽ സന്ദേശം നൽകുകയായിരുന്നു പാപ്പ. മരിച്ചവരുടെ അനുസ്മരണം വെറുമൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, മറിച്ച് യേശുവിന്റെ അവതാരത്തെയും മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പിനെയും കാതലായി നിലനിർത്തുന്ന ക്രിസ്തീയ വിശ്വാസത്തെ ആഴപ്പെടുത്തുവാനുള്ള ഒരു നിമിഷമാണെന്ന് അദ്ദേഹം പറഞ്ഞു. റോമിലെ ഏറ്റവും വലിയ സെമിത്തേരികളിൽ ഒന്നാണ് കാബോ വെറാനോ. ഏകദേശം 83 ഹെക്ടർ സ്ഥലത്തായാണ് വ്യാപിച്ചു കിടക്കുന്നത്. മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ലെയോ പാപ്പ സെമിത്തേരിയിൽ നടത്തിയ ആദ്യത്തെ പൊതുവിശുദ്ധ കുർബാന അർപ്പണമായിരുന്നു ഇത്. 2013 നവംബർ 1-ന് കാബോ വെറോനയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ആദ്യത്തെ വർഷം സകല വിശുദ്ധരുടെയും തിരുനാൾ ദിനത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചത് ഇവിടെയായിരുന്നു. വിവിധ വർഷങ്ങളിൽ നടന്ന നവംബർ 2-ലെ സകല മരിച്ചവരുടെയും തിരുനാൾ ദിനത്തിൽ വ്യത്യസ്ത റോമൻ സെമിത്തേരികൾ ഫ്രാൻസിസ് പാപ്പ തിരഞ്ഞെടുത്തിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.